ആ മോനെ ഇവിടെ വാ, അനക്ക് പോകാൻ ഞാൻ ഇറങ്ങാൻ എത്ര സമയമുണ്ട്?
ഒരു അഞ്ചു മിനിറ്റ് കൂടി ഉണ്ടാവും.
അതെ, എന്നാ അവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങള് അവിടെ കുട്ടിനോട് പറയണ്ട്. ഇപ്പാക്ക് പറയണത് എന്താ അറിയോ? ഇപ്പാക്ക് പറ്റിയ മാതിരിയുള്ള ഒരു അമളി എനക്ക് പറ്റരുത്. അതുകൊണ്ടാ ഞാൻ ഈ പറയണത് കേട്ടോ. പറയണത് ശരിക്കും ഇജ്ജ് കേക്കണം കേട്ടോ. കാരണം അന്നത്തെ ഇപ്പൊ ഗൾഫിൽ പോയിരുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ല. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിലേ അറബി നേരിട്ടിരുന്ന് വിസ ആയിട്ട് നേരിട്ട് അയച്ചു തരലാണ്. ഇപ്പോഴത്തെ മാതിരി ഏജന്റ് ഒന്നുമില്ല. അങ്ങനെ വിസ അയച്ചു തന്ന് ഇപ്പൊ പോയി. ഇപ്പൊ പോയി അവിടെ ഇറങ്ങി അവിടെ ചെന്നൈക്ക് തന്നെ അറബി ഉണ്ടല്ലോ, എയർപോർട്ടിന്റെ താക്കോല് ഇപ്പൊ അവിടെ കയ്യിലോട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഇജ്ജ് നോക്കണം എന്ന് പറഞ്ഞു. ഏ അങ്ങനെ താക്കോലൊക്കെ എൻ്റെ അടുത്ത് തന്ന്. എന്തിനു പറയണ്, ഒരു ദിവസം ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പുറത്തിനും കണ്ടല്ലോ അഞ്ചാറ് വിമാനം വന്നിട്ട് ഇങ്ങനെ കറങ്ങി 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 നിൽക്കാണ്. അപ്പൊ അങ്ങനെ പാടെ അറബി വന്ന്, അറബിക്കോല് വിളിച്ചു പറഞ്ഞോക്കണു. അറബി വന്നിട്ട് പെട്ടെന്ന് എന്താ വാപ്പോ എന്ത് പണിയാ ചെയ്ത് കാട്ടിക്കണത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയിട്ട് ഞാൻ ഇത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് പ്ലെയിനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം മൂപ്പരിനോട് പറഞ്ഞു, അന്നെ ഈ പണിക്ക് പറ്റൂല പറഞ്ഞു. എന്തിനാ പറഞ്ഞു, ഞാൻ കാല് പൊടിച്ച് കരഞ്ഞ് ഇടങ്ങാറായിട്ട് അങ്ങനെ എന്ത് ചെയ്തു, എന്നാ പണിക്ക് വെച്ചു. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, പകുതി ശമ്പളം തരുള്ളൂ. അത് കേട്ടപ്പോ വല്ലാത്തൊരു വിഷമം ഉണ്ടായിട്ടോ. ആ അപ്പൊ അങ്ങനത്തെ ഒരു അമളി അനക്ക് പറ്റരുത്.
ക്യാൻസലാക്കി ഒന്നൊന്ന് തുടങ്ങിയതാ. ഈ ഒരു പോയിട്ടില്ലെങ്കിൽ വണ്ടിയിലേക്ക് ഇരിക്കുന്ന തച്ച് കൊന്നാലോ അബ്ബേ.